ഏരി എന്തല്ലേടാ?
ഏഴ് നാനൂറ് രൂപ.
നാന്നൂറ്. ചെമ്മീനാ?
മുന്നൂറ്റി മുന്നൂറ്റി അറുപത് രൂപ.
മുന്നൂറ്റി അറുപത്. അയില?
അതിന് മുന്നൂറ്.
ഇത് നാടൻ മുള്ളനല്ല.
ആ, നല്ല ഒറിജിനൽ മുള്ളനാ, നല്ല മുള്ളനാ.
എന്തല്ലേടാ?
അത് മുന്നൂറ്.
മുന്നൂറ്.
നല്ല കിളിമീൻ ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത്. ഓലക്കൊടീനാ?
മുന്നൂറ്റി അറുപത് രൂപ പീസ്.
മുന്നൂറ്റി അറുപത് രൂപ അല്ല പീസ്.
പീസാണ്. കേര അങ്ങനെയൊക്കെ തന്നെ.
കേര മുന്നൂറ്റി അറുപത് രൂപ.
അങ്ങനെ മുന്നൂറ്റി അറുപത്. അതായിട്ട് നല്ല മീനല്ലേ?
അയ്യാ, ഞാൻ വിളിച്ചു നോക്കിട്ടെ.
നല്ല നല്ല മീനാണ്.
മീനെ എന്താ വേണ്ടെന്ന് വിളിച്ചു നോക്കിട്ടെ കേട്ടാ.
അതായത് നല്ല മീനാണ്.
ആ.
മീനൊക്കെ അന്യായ വിലയാണല്ലോ.
മീൻ വിലയാണെങ്കിൽ അതിന്റെ അനുസരിച്ചുള്ള മുതലൊക്കെ നല്ല സൂപ്പർ സാധനമല്ലേ? നല്ല അയില, നല്ല മുള്ളൻ, ആവോലി മുള്ളൻ, ഏഹ് നല്ല ഓലക്കൊടി, കേര, ഏരി, ഇതൊക്കെ നല്ല ഫ്രഷ് സാധനമല്ലേ? ഏഹ് ഞാൻ നല്ല നല്ല മീനല്ലേ എടുക്കാറുള്ളൂ. നല്ല മീൻ വില നോക്കുന്നില്ല, ഒന്നുമില്ല. നല്ല സാധനം വന്ന് ഞാൻ എടുത്തോണ്ട് വരും. ഇവിടെ വന്നിട്ടാണ് ഞാൻ വില ഉള്ളത്. ഏഹ് ഉള്ളത് ഉള്ളത് നല്ല മീനാണ്. ആരും ഇതാരും കുറ്റം പറഞ്ഞിട്ടില്ല. ആളുകൾ മേടിച്ചോണ്ട് പോണ ആളെ ഇതവരെ കുറ്റം പറഞ്ഞിട്ടില്ല. സാധനം നല്ല സാധനമാണ്, ഫ്രഷാണ്. ആ ഒരു ഗ്യാരണ്ടിയാണ്. കിട്ടണീറ്റ കിട്ടണീറ്റ ചാടിയുണ്ടോ? അല്ലേ?
രണ്ടയില അര കിലോ. കട്ട് ചെയ്ത് തരൂലേ? എന്താ അത് അലുവ കഷ്ണം മാതിരി കട്ട് ചെയ്യണ. ആ. ആ. അതെ, മിനായ രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ്.
മോശമാണ് ഇയാളുടെ മീൻ മോശം എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഗ്യാരണ്ടിയായിട്ട് കൊടുക്കും.
പറഞ്ഞ
നിങ്ങളെ നന്നാക്കി തന്നോട്ടെന്ന് പറഞ്ഞു.